US പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം AMERICA യെ ഒന്നാമതെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. എന്നാൽ ആ ശ്രമത്തിനിടയിൽ നട്ടെല്ലൊടിയുന്നത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെയും. ഏറ്റവും ഒടുവിലായി ആഭരണ മേഖലയും കയ്യേറുന്ന അവസ്ഥയാണ്. US സർക്കാരിന്റെ തീരുമാനം ഇന്ത്യയുടെ രത്ന ആഭരണ മേഖലയ്ക്കും കനത്ത തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലുമായി സാമ്പത്തിക വിദഗ്ധരും രംഗത്ത് വന്നു. ഇന്ത്യയുടെ USലേക്കുള്ള കയറ്റുമതിയുടെ 12.8% രത്നവും ആഭരണങ്ങളുമാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ ഈ വിഭാഗത്തിൽ മാത്രം 9.9 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യയിൽ നിന്നും AMERICA യിലേക്കുണ്ടായത്. ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 54 ശതമാനത്തോളം ഇറക്കുമതി താരിഫ് ഏർപ്പെടുത്തുന്നത്. ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 54 ശതമാനത്തോളം ഇറക്കുമതി താരിഫ് ഏർപ്പെടുത്തുന്നത്. എന്നാൽ AMERICA അതിന്റെ പകുതി മാത്രമാണ് തിരിച്ച് ഏർപ്പെടുത്തുന്നതെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് പുതിയ തീരുവ നയം ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഏപ്രിൽ 5 മുതൽ പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരും. അതിനുശേഷമുള്ള എല്ലാ ഇറക്കുമതികൾക്കും 10% എന്ന അടിസ്ഥാന താരിഫ് എന്നതിന് പകരം 26 ശതമാനമായിരിക്കും പുതിയ നിരക്ക്. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയും USഉം തമ്മിലുള്ള മൊത്തം ചരക്ക് വ്യാപാരത്തിന്റെ 72.7 ശതമാനവും വസ്ത്രങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, ഫാർമസ്യൂട്ടിക്കൽസ്, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയാണ്. 77.52 ബില്യൺ ഡോളറിന്റെ മൊത്തം വ്യാപാരത്തിൽ 56.34 ബില്യൺ ഡോളറും ഇതിലൂടെ മാത്രമാണ് ലഭിക്കുന്നത്. പുതിയ തീരുവ നയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ആഭരണ കയറ്റുമതിക്കാർക്ക് ഓർഡറുകൾ നൽകണോ വേണ്ടയോ എന്ന് US ഇറക്കുമതിക്കാർ ആലോചിച്ചാൽ വ്യാപാരം സ്തംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നുവെന്ന് രത്ന ആഭരണ കയറ്റുമതി പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ കിരിത് ബൻസാലി വ്യക്തമാക്കി. വില വലിയ തോതിൽ ഉയർന്നാൽ AMERICA യിൽ നിന്നുള്ള ഡിമാൻഡ് കുറയാനും സാധ്യതയുണ്ട്. ട്രംപിന്റെ തീരുവ നയങ്ങൾ സ്വർണ്ണ വിലയിലും വലിയ വർധനവിനാണ് ഇടയാക്കുന്നത്. ബുധനാഴ്ച ഉച്ചയോടെ സ്വർണത്തിന്റെ സ്പോട്ട് വില ഔൺസിന് ഏകദേശം 2,59,000, അതായത് ഗ്രാമിന് ഏകദേശം 8,330 ആയി ഉയർന്നു. 24 മണിക്കൂറിനിടെ ആഗോള സ്വർണ്ണവിലയിൽ 1.15 ശതമാനത്തോളം വർധനവാണ് രേഖപ്പെടുത്തിയത്. സ്വർണം ഔൺസിന് $35.92 വർദ്ധിച്ച് $3,148-ലാണ് നിലവിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. ഈ മാസം ആദ്യമായാണ് ഔൺസിന് 2,50,000, അതായത് ഗ്രാമിന് ഏകദേശം 8,038 കടന്നത്. സാമ്പത്തിക അസ്ഥിരതയുടെ സമയത്ത് നിക്ഷേപകർ സുരക്ഷിതമായ ആസ്തികളിലേക്ക് തിരിയുമ്പോൾ ഡിമാൻഡ് വർദ്ധിക്കുന്നതാണ് വില വർധനവിന് പ്രധാനമായ കാരണം. കേരള വിപണിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് പവന് 400 രൂപ വർദ്ധിച്ച് 68,480-ലും ഗ്രാമിന് 50 രൂപ കൂടി 8,560-ലുമാണ് വ്യാപാരം നടക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലെ സാഹചര്യങ്ങൾ ഈ തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വില ഈ വർഷം അവസാനത്തോടെ തന്നെ പവന് 1 ലക്ഷം തൊട്ടേക്കുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്.